ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന പ്ലാന്റുകൾ ആദ്യം വന്നേക്കുന്ന നമ്മുടെ ഗസാനിയയുടെ പ്ലാന്റാണ്. 60 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. 3 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതാ നമ്മുടെ കൊങ്ങണിയൊക്കെ ഇല്ലേ, ഇതിൻ്റെ പ്ലാന്റ് 40 രൂപയാണ് കേട്ടോ. വൈറ്റും ഒരു ലാവണ്ടർ കളറും, അങ്ങനെ 2 പ്ലാന്റാണ് അവൈലബിൾ. 40 രൂപ കേട്ടോ ഒരു പ്ലാന്റിന്. ഇനി അടുത്തത് ജറബറയാണ്. 85 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. 4 കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വരുന്ന black rose ആണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ്. 120 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് വയലറ്റ് ജാസ്മിൻ 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഇതാണ്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി. നമ്മുടെ സൺഡേ മൺഡേ ട്യൂസ്ഡേ പ്ലാന്റ് 95 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ശരിക്കും ഈ ഒരു പ്ലാന്റിന് ഏറ്റവും പ്രധാന ആ ഒരു പൂവിൻ്റെ മണം തന്നെയാണല്ലോ അല്ലേ. ഇനി ഈ നമ്പറിൽ തന്നെ എല്ലാവരും മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ ചിലപ്പോൾ ഒക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. അന്നേരം ഒരുപാട് പേരുടെ മെസ്സേജുകൾ എൻ്റെ നമ്പറിലേക്ക് വരുന്നുണ്ട്. കുറച്ച് നമ്പറുകളൊക്കെ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പർ അറിയാവുന്നവർ ആ നമ്പർ വേറെ ആർക്കും കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, ബിസിനസ് നമ്പർ, അത് കൊടുത്താൽ മതി കേട്ടോ ആരെങ്കിലുമൊക്കെ ചോദിക്കുവാണെങ്കിൽ. ഇത് കുറ്റിച്ചെത്തിയാണ് കേട്ടോ. 2 കളറിലുണ്ട്. 175 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റുകളായിട്ടുള്ളൊരു വലിയ sale ഒന്നുമല്ല കേട്ടോ, പക്ഷേ ഒരു കുട്ടി സെയിലാണ്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, പക്ഷേ ഒരു സൂപ്പർ sale എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവേ.